മാനസികാരോഗ്യം അഥവാ മെൻ്റൽ ഹെൽത്ത് എന്താണെന്നതിനെ പറ്റിയാണ് നമ്മൾ സംസാരിച്ചു തുടങ്ങുന്നത്. മാനസിക രോഗങ്ങൾ ഇല്ലാത്ത ഒരവസ്ഥ മാത്രമല്ല മാനസികാരോഗ്യം എന്നതാണ് ആദ്യം അറിയേണ്ട വസ്തുത. മാനസിക രോഗങ്ങളില്ലാതിരിക്കുക എന്നതിനോടൊപ്പം തന്നെ ഓരോ വ്യക്തിക്കും തൃപ്തികരമായ രീതിയിൽ ചിന്തിക്കുവാനും വികാരങ്ങൾ പ്രകടിപ്പിക്കുവാനും പെരുമാറാനും കഴിയുന്നുണ്ടോ എന്നത് കൂടിയാണ് മാനസികാരോഗ്യം. മാനസികാരോഗ്യത്തിന് നമ്മുടെ നിത്യജീവിതവുമായും മറ്റു മനുഷ്യരുമായി നമ്മൾ ഉണ്ടാക്കുന്ന ബന്ധങ്ങളുമായും നമ്മുടെ ശാരീരിക ആരോഗ്യവുമായും ഒക്കെ വളരെ അടുത്ത ബന്ധമാണുള്ളത്. നമ്മുടെ പലതരത്തിലുള്ള രോഗാവസ്ഥകളും നിത്യജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങളും ഒക്കെ നമ്മുടെ മാനസികാരോഗ്യത്തെ വളരെ മോശമായി ബാധിക്കാം. ഇത് നേരെ തിരിച്ചുമാകാം. മാനസികാരോഗ്യം മോശമായിരുന്നാൽ നമുക്ക് അനുഭവിക്കുന്ന രോഗങ്ങളുടെ കാഠിന്യവും തീവ്രതയുമൊക്കെ കൂടാം. നിത്യജീവിതത്തിലെ പല സംഭവങ്ങളെയും നമ്മൾ നേരിടുന്നതിൽ നമുക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാം. ഇങ്ങനെ രണ്ട് തരത്തിലും മാനസികാരോഗ്യവും മറ്റ് അവസ്ഥകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. ശാരീരിക ആരോഗ്യം കാത്തു സൂക്ഷിക്കുക, അതിനുവേണ്ടി കൃത്യമായി വ്യായാമങ്ങളും മറ്റും ചെയ്യുക, ഉറക്കം കൃത്യമായി കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക, ഭക്ഷണക്രമം കൃത്യമായി ശ്രദ്ധിക്കുക, ഭക്ഷണം ആവശ്യത്തിന് ന്യൂട്രീഷ്യസായ ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്നും അത് കൃത്യമായ ഇടവേളകളിൽ കഴിക്കുന്നുണ്ട് എന്നും ഉറപ്പുവരുത്തുക, നിങ്ങളുടെ ബന്ധങ്ങളെ ഊഷ്മളമായി നിലനിർത്താൻ ശ്രമിക്കുക, വിനോദങ്ങൾക്ക് ജീവിതത്തിൽ കൃത്യമായി സമയം കണ്ടെത്തുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നവയാണ്. മാനസികാരോഗ്യം എന്ന വിഷയത്തെപ്പറ്റി തൽക്കാലം ഇത്രയേ പറയാനുള്ളൂ. മറ്റെപ്പിസോഡുകളിൽ മറ്റ് വിഷയങ്ങൾ ചർച്ച ചെയ്യാം.